പേടിച്ചു അല്ലേ? സാരമില്ല, ബാപ്പുണ്ട് ബാപ്പുണ്ട് ബാപ്പുണ്ട്.
ഞാൻ പാട്ട് എത്തുമ്പോ പേടിച്ചു പോയി.
ആ ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് നാളായി ലൈവിലൊക്കെ വന്നിട്ട്. നല്ല മഴയല്ലേ എല്ലായിടത്തും അല്ലേ? കുറച്ച് ദിവസത്തെ ഒരു ചൂടിന് ശേഷം വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി അല്ലേ? തെക്കൻ കേരളത്തിലൊക്കെ എങ്ങനെയാണെന്നറിയില്ല, ഇപ്പോൾ വടക്കൻ കേരളത്തിലൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ട്.
ഹലോ,
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരും വന്നു തുടങ്ങിയില്ല. മിത്തോ,
എന്താ
ഇതെൻ്റെ മോനാണ്, മിത്ത മോൻ. ആരെയും കാണാത്ത എന്തപ്പാ മിച്ചു?
എന്താ
ആരെയും കാണുന്നില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്, ആരാണത്? നോക്കാല, ആരുടെ മെസ്സേജാണ് ആദ്യമായിട്ട് വരും നോക്കാം. പോയാ വന്ന ആളങ്ങ് അതേപോലെ മടങ്ങിപ്പോയല്ലേ മിച്ചു? മിച്ചു വന്നയാള് അതേപോലെ മടങ്ങിപ്പോയി.
എന്താ
രണ്ടുപേര് വന്നിട്ടുണ്ട്. ഹലോ, സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ എൻ്റെ? ആള് കുറവാന്നല്ല. Hi, welcome to live chat. Remember to മിത്തോ ബാ,
എന്താ
അബ്ബക്ക് പാട്ട് പാടിത്തന്നെ.
ചളി ചളി നമ്മളെ കൊണ്ടും മാമ.
തെന്നായി. ഹായ് തെന തെന്നൽ, എന്തുണ്ട് വിശേഷം? ആരും കാണുന്നില്ലല്ലോ തെന്നലെ.
എന്താ?
പോ, പഠിക്ക് പോയിട്ട് പോ.
ഹലോ, ഇതെന്തൊക്കെയാ, എവിടെ പോയി ആൾക്കാരൊക്കെ? നുസൈബാണടോ. ഞാൻ നുസൈബയാണോ ഇത്? അത് ശരി. എന്തുണ്ട് നുസൈബ വിശേഷം? സുഖമല്ല? നമ്മളെ തല്ലിപ്പൊളി comedy, നമ്മളെ തല്ലിപ്പൊളി comedy ക്കൊക്കെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഈ നുസൈബ എന്ന് പറയുന്ന ആള്. Thank you Nusaiba, thank you, thank you so much. എന്തുണ്ട് വിശേഷം? സുഖമല്ല? ആരും കാണുന്നില്ലല്ലോ നുസൈബ, എന്തു പറ്റി? ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും ഇവിടെ പോയി? സീരിയലാമട്ടം കാണുന്നുണ്ടാവോ അല്ലേ? നിശാന്ത് വീരു ഹായ്. എന്തുണ്ട് നിശാന്ത്, സുഖമല്ലേ? നിശാന്ത് വീരു, വിരാട് കോഹ്ലി വിരമിച്ചല്ല നിശാന്ത്. ഉം. മൊത്തത്തിൽ വിരമിച്ചിട്ടല്ല. ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി. സൗണ്ടൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടാ നിശാന്ത്? അല്ല, ഈ നുസൈബാക്ക് ഈ പേരെങ്ങനെ തെന്നൽ എന്ന് വന്നത്? നോക്കട്ടെ, റിപ്ലൈ വരാൻ നോക്കട്ടെ. സൗണ്ട് ക്ലിയർ ആയി കേൾക്കുന്നുണ്ടാ നിശാന്ത്? റീൽസ് എല്ലാം ദിവസം ഇടുന്നുണ്ട്, നീ നോക്കാത്തോണ്ടല്ല. നുസൈബ എല്ലാം ദിവസം നോക്കുന്നുണ്ടല്ല, ദിവസം കമന്റ് വിടും. Thank you, thank you Nusaiba. കേൾക്കുന്നുണ്ടല്ലോ, ആ ശരി, നല്ലത്. പിന്നെ എന്തുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയുണ്ടോ? ഒമ്പത് പേരായി ലൈവിലിപ്പോൾ നിലവിൽ ഒമ്പത് പേരെ. നോക്കട്ടെ, ആകെ രണ്ട് പേര് ഇപ്പോൾ ചാറ്റിലേക്ക് വന്നിട്ടുള്ളൂ.
മഴ ഉണ്ടോ അവിടെ? മഴ ഇവിടെ കുറവാണ്. അവിടെ എങ്ങനെയുണ്ട്? മഴയുണ്ടോ? ഉണ്ടല്ലോ. എവിടെ സ്ഥലം നുസൈബാൻ്റെ? ഇതിൻ്റെ തെന്നലിന് പേര് എങ്ങനെ വന്നത്? ചാനലിൽ നിന്റെ പേര് നുസൈബ എന്നല്ല ഉണ്ടാവാറ്? മലപ്പുറം. മലപ്പുറം. ഇവിടെ മഴ ഉണ്ടായിരുന്നു, വൈകുന്നേരം മഴ ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് കുറഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നുസൈബ നമുക്ക് വീണ്ടും പിന്നീട് ഒരു ദിവസം കാണാം. ഇപ്പം ആരും കാണുന്നില്ല, എന്താണെന്നറിയില്ല. വന്ന സമയം നല്ലതല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ എല്ലാവരും മറ്റുള്ള തിരക്കിലേക്ക് പോയത് കൊണ്ടാണെന്നറിയില്ല. നമുക്ക് വീണ്ടും ഒരു ദിവസം ലൈവിൽ ഡയറക്റ്റ് കാണാം. ഓക്കെ, അപ്പം നല്ലൊരു ശുഭരാത്രി നേരുന്നു. ബായ്.